നമസ്കാരം. വയനാട് നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ സഹോദരങ്ങളുടെ എണ്ണം 200-ലധികം ആയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്, കേരളത്തിലെ ജനങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്, നമ്മളെല്ലാവരും ഒറ്റയ്ക്ക് നിന്ന് പോരാടി ഈ ദുരിതത്തിൽ നിന്നും ഈ കഷ്ടപ്പാടിൽ നിന്നും നമ്മളുടെ വേണ്ടപ്പെട്ടവരെ കൈപിടിച്ചുയർത്തണമെന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. നമ്മുടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഇതിനുവേണ്ടി അശ്രാന്തം പരിശ്രമിക്കുന്നുണ്ട്, ചിലരൊക്കെ ഒഴിച്ച്. ഈ ചിലരൊക്കെ എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മുടെ പ്രധാന പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷൻ ഉൾപ്പെടും എന്നുള്ളതാണ് ഇതിലൊരു വിരോധാഭാസം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ പറയുന്ന BJP Sangh Parivar agenda നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു, അതൊക്കെ നമുക്കവിടെ മാറ്റി നിർത്താം. കാര്യം അവരങ്ങനെ ചെയ്യൂ എന്ന് നമുക്കറിയാം. കാര്യം അവർക്ക് നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വവും നിറവേറ്റേണ്ടതില്ല. കേരളക്കാരോട് അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ നമ്മുടെ BJPയെ സംബന്ധിച്ചിടത്തോളം ഇല്ല തന്നെ. കാരണം നമുക്കറിയാം, നമുക്കൊരു കേന്ദ്രമന്ത്രിയെ ഇവിടുന്ന് തൃശ്ശൂർക്കാരെല്ലാം കൂടെ ജയിപ്പിച്ചു വിട്ടിട്ട് കേരളത്തിൽ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അതിനുവേണ്ടി എന്ത് നീക്കം നടത്തണം എന്ന് നമ്മുടെ കേന്ദ്രമന്ത്രിയോട് ചോദിച്ചപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, അതിനൊന്നും സമയമായിട്ടില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു പോകുന്ന ഒരാളെയാണ് ഒരു കേന്ദ്രമന്ത്രിയായി നമ്മൾ കണ്ടത്. എല്ലാവരും അങ്ങനെയല്ല. കാരണം ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഒരു മുണ്ടുടുത്ത് മുണ്ടുകുത്തിയെടുത്ത് അവരുടെ ഉപയോഗിക്കുന്ന ഷൂ ഒക്കെ ഇട്ടിട്ട് ദുരന്തമുഖത്തുണ്ട്. അതിനൊരു കാരണമുണ്ട്. അയാളൊരു പ്രവർത്തകനാണ്, ഒരു BJPയുടെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഏകദേശം BJP രൂപീകരിച്ച ആ കാലഘട്ടം മുതൽ തന്നെ BJPയുടെ ഒരു പ്രവർത്തകനും ഒരു സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ വരെ ആയിരുന്ന ഒരു മനുഷ്യനാണ് ഈ ജോർജ് കുര്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച പാരമ്പര്യമുള്ള ഒരാളാണ് ജോർജ് കുര്യൻ. അതുകൊണ്ട് അദ്ദേഹം ആ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതിനെ ശ്ലാഘിക്കാതെ വേറെ വഴിയൊന്നുമില്ല. കാര്യം നമുക്കറിയാം, പലരെയും ഈ പറയുന്ന പോലെ നൂലിൽ കെട്ടി ഇറക്കിയതാണ് പലരെയും നമ്മുടെ കേരളത്തിൽ BJPക്കാർ. നമുക്ക് അടുത്തറിയാവുന്ന ഒരാൾ സുരേഷ് ഗോപി പലപ്പോഴും എന്ത് ജനങ്ങളോട് എന്ത് മാന്യതയാണ്, എന്ത് മൂല്യങ്ങളാണ് ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ വെച്ച് പുലർത്തുന്നത് എന്ന് നമുക്കറിയാം. അദ്ദേഹം ഈ ജയിച്ചതും ഈ പറയുന്ന നാടകങ്ങളൊക്കെ കളിച്ചതും അദ്ദേഹത്തിന് മന്ത്രിയാകാൻ വേണ്ടി മാത്രമാണ്. സ്വകാര്യ ലാഭം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് അദ്ദേഹം ഇറങ്ങിക്കളിച്ച കളിയാണ് തൃശ്ശൂരിലെ അദ്ദേഹത്തിൻ്റെ ജയം എന്ന് നമുക്കറിയാം. അതിനുവേണ്ടി അദ്ദേഹം നേർച്ചയും വഴിപാടുകളും ഒക്കെ നടത്തി കളിക്കാൻ പറ്റുന്ന നാടകങ്ങൾ അത്രയും കളിച്ചു എന്ന് നമ്മൾ മലയാളികൾക്കെല്ലാം മനസ്സിലായി. ഇപ്പോൾ നമുക്കത് തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നതാവും ശരി. തൃശ്ശൂർക്കാരിൽ പലരും ചില കമൻറ്റുകൾ ഞാൻ വായിച്ചിരുന്നു. ഇദ്ദേഹത്തിന് വോട്ട് ചെയ്തു പോയത് എൻ്റെ തെറ്റായിപ്പോയി എന്ന് അദ്ദേഹം കമൻറ്റിൽ വിലപിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന BJPക്കാരെ നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ കേരളത്തിലെ ജനങ്ങളോട് അല്പമെങ്കിലും ആത്മാർത്ഥതയും കൂറുമുള്ളവരായി കോൺഗ്രസ്സുകാർ മാറണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം K Sudhakaran എന്ന് പറയുന്ന KPCCയുടെ അധ്യക്ഷൻ നടത്തിയ ഒരു പരാമർശമുണ്ട്. നമ്മുടെ ശമ്പളമൊന്നും എടുത്ത് ഇടതുപക്ഷത്തിന് കൊടുക്കണ്ട എന്നാണ് പറഞ്ഞത്. ഈ ഇടതുപക്ഷം എന്നുള്ളതല്ല പ്രധാന പ്രശ്നം, അല്ലേ? ഇവിടെ ഒരു വിഭാഗം ആളുകൾ, നമ്മുടെ കൂടെയുള്ളവർ, നമ്മുടെ സഹജീവികൾ, നമ്മുടെ സഹോദരന്മാർ, ഇവര് പലരും ജീവൻ വെടിഞ്ഞു പോയി, പലർക്കും എല്ലാം നഷ്ടപ്പെട്ടു പോയി, കയ്യിലൊരു രേഖകൾ പോലുമില്ലാതെ അതുവരെ ഉണ്ടായിരുന്ന ജീവിതത്തിലുണ്ടായിരുന്ന സർവ്വ സമ്പാദ്യവും ഉരുൾപൊട്ടലിൻ്റെ മലവെള്ളപ്പാച്ചിൽ ഒലിച്ചു പോയപ്പോൾ നോക്കി നിൽക്കേണ്ടി വന്നവരുണ്ട്. അവരുടെയൊക്കെ കണ്ണീരുണ്ട്. ആ കണ്ണീരിന് ഒരുപാട് കഥകൾ പറയുവാനുണ്ട്. അവരുടെ ആ കണ്ണീരുകൾക്ക് അവർക്ക് അവരുടെ മുന്നിൽ ശൂന്യതയാണ്, വലിയൊരു ശൂന്യത. ഒരു നഗരപ്രദേശം അല്ലെങ്കിൽ ഒരു ടൗൺഷിപ്പ് മുഴുവൻ അവിടെ നിന്ന് ഒലിച്ചു പോകുന്നു. വീടും കുടുംബവും സ്കൂളുകളും എന്ന് വേണ്ട സകലമാന അവർക്ക് ജീവിക്കാൻ വേണ്ട എല്ലാത്തിനെയും കവർന്നെടുത്തുകൊണ്ടാണ് ആ പ്രളയത്തിൻ്റെ അലക്കൈകൾ അതുവഴി കടന്നുപോയത്. അതിലൂടെ അവർക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി. ആ നഷ്ടപ്പെടലിൻ്റെ വേദനയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലാവരും കൈ അയച്ച് സഹായിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. മാധ്യമങ്ങൾ അവരുടേതായ പങ്കുകൾ വഹിക്കുന്നുണ്ട്. അതോടൊപ്പം ഓരോ മനുഷ്യനും ഓരോ വ്യക്തികളും പ്രായമെന്നോ രാഷ്ട്രീയമെന്നോ വർഗമെന്നോ എല്ലാം മറന്നുകൊണ്ട് അവർക്ക് സഹായിക്കാൻ വേണ്ടി അവരുടെ പണത്തിൻ്റെ മൂല്യം പോലും നോക്കാതെ അവരിറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കെ സുധാകരൻ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു ജനപ്രതിനിധി, ഒരു MP കണ്ണൂരിൽ നിന്നുള്ള അദ്ദേഹമാണ് ഈ വാക്കുകൾ പറയുന്നത്. നമ്മൾ ഇടതുപക്ഷത്തിന് നമ്മുടെ ശമ്പളം കൊടുക്കേണ്ട കാര്യമില്ല. രമേശ് ചെന്നിത്തലയും VM സുധീരനും MM ഹസനും അടക്കമുള്ളവർ ഇവിടെ പൈസ CMDRF-ലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തപ്പോൾ ഒരു മാസത്തെ ശമ്പളം സംഭാവന ചെയ്യാൻ തയ്യാറായി നിന്നപ്പോഴാണ് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് കെ സുധാകരൻ ഈ വാക്കുകൾ പറഞ്ഞത്. നമുക്ക് നമ്മളുടേതായ ഒരു ഫോറമുണ്ട്. എന്ത് ഫോറമാണ് ഇവിടെയുള്ളത്? ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ഫോറമുണ്ട്. ആ ഫോറത്തിലൂടെ മാത്രമേ ഇത്തരത്തിൽ ഒരു ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി പണം സമാഹരിക്കാൻ പാടുള്ളൂ. അല്ല നമ്മളാരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പ്രവർത്തന നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് പറയുന്ന നിരുത്തരവാദപരമായ ഒരു പരാമർശം. പക്ഷേ കോൺഗ്രസിൽ പൊട്ടിത്തെറിയുണ്ടായി. ഇതുവരെ ഉണ്ടായിരുന്ന വിഭാഗീയത ഇവിടെയും കണ്ടു. ആ വിഭാഗീയതയുടെ പരിണിത ഫലമായി VD സതീശന് പറയേണ്ടി വന്നു, നമ്മൾ ഇക്കാര്യത്തിൽ രാഷ്ട്രീയം കളിക്കരുത്. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, VD Satheesan. ഇവിടെ എല്ലാ കാര്യത്തിലും രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരുന്ന VD സതീശനാണ് ഈ കാര്യം പറഞ്ഞത്. രമേശ് ചെന്നിത്തലയും അതിനെതിരെ പ്രതികരിച്ചു. ഞങ്ങൾ പണം കൊടുത്തത് ഒരു നാടിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. കണ്ണൂർ MP ആയിട്ടിരിക്കുന്ന, ജനപ്രതിനിധിയായിട്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ വായിൽ നിന്ന് ഇത്തരത്തിൽ പച്ചയായ രാഷ്ട്രീയം ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു ദുരിതകാലത്ത് പോലും വന്നു വീണിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ജനങ്ങളോടുള്ള ഒരു ബോധം, ജനങ്ങളോടുള്ള കാഴ്ചപ്പാട് എന്താണ് നിങ്ങൾക്ക്? ഈ ദുരന്തത്തോടുള്ള കാഴ്ചപ്പാട് എന്താണ് നിങ്ങൾക്ക്? ഓരോ ദുരന്തത്തെയും രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം നിങ്ങൾ കാണാൻ ശ്രമിക്കുകയല്ലേ കെ സുധാകര എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അതേ എന്ന് നിസ്സംശയം നെഞ്ചിൽ കൈവച്ച് തന്നെ പറയാൻ പറ്റും. അതാണ് നിങ്ങളുടെ പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഈ കാലം അത്രയും കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി താഴെ നിലത്തിട്ട് ചവിട്ടി തേച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും തേച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇവിടെ ദുർമന്ത്രവാദത്തിന്റെയും കൂടോത്രത്തിന്റെയൊക്കെ പിന്നാലെ കാലും കൈയും തിരുമിക്കൊണ്ട് നടക്കുന്ന ഒരു കാലമുണ്ട് സുധാകരൻ്റേത്. അതിന് കൂട്ടുപിടിക്കാൻ മറ്റു ചില MP മാരും കേരളത്തിലുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ള നേതാക്കൾ KPCCയിൽ പോലും ഇത്തരത്തിലുണ്ട് എന്ന് പറഞ്ഞ് സഹപ്രവർത്തകരെ പോലും സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയായിരുന്നു താങ്കൾ ചെയ്തത്.
അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ദേ പറയുന്നു, ഞങ്ങൾ നിങ്ങൾ ആരും കോൺഗ്രസ്സുകാരും കൊടുക്കരുത്, ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ഫോറമുണ്ട്. ഇതിനകത്ത് KT Jaleel MLAയുടെ ഒരു വളരെ വസ്തുതാപരമായ ഒരു നിരീക്ഷണമുണ്ട്. ആ നിരീക്ഷണം ഇങ്ങനെയാണ്. അതായത് പല സംഘടനകളും ഇവിടെ പണപ്പിരിവ് നടത്തുന്നുണ്ട് ഇതിൻ്റെ പേരിൽ. ഒരു ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ പല സംഘടനകളും ബക്കറ്റും രസീത് കുറ്റികളുമായി വീട് വീടാന്തരം കയറിയിറങ്ങി പണപ്പിരിവ് നടത്തുകയാണ്. ലക്ഷങ്ങളും കോടികളും ഇവിടെ പിരിച്ചുകൊണ്ട് പോകുന്നു. ഈ പിരിക്കുന്ന പണമൊക്കെ എവിടെ പോകുന്നു എന്ന് നമ്മൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ അവരോട്? ഇല്ല, ഇതുവരെ ചോദിച്ചിട്ടില്ല. ഇനിയോട്ട് നമ്മൾ ചോദിക്കാനും പോകുന്നില്ല. പക്ഷേ ഇതിനൊക്കെ ഒരു കണക്കുണ്ടാവണം. ഈ പിരിക്കുന്ന പണം അത്രയും സാധാരണക്കാർക്കിടയിലേക്ക്, ദുരിതം അനുഭവിക്കുന്നവരുടെ ഇടയിലേക്ക് എത്തുന്ന ഒന്നായി മാറണം. അതിന് കൃത്യമായി ഇക്കാര്യത്തിൽ കോടതി തന്നെ ശക്തമായി ഇടപെടേണ്ടതുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുകയാണ് KT Jaleel. നമുക്കറിയാം, ഈ കേരളത്തിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നത് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ എല്ലാവരും രാഷ്ട്രീയമുള്ളവരാണ്. പക്ഷെ അവരാരും രാഷ്ട്രീയത്തെ അവിടെ കലർത്തുന്നില്ല. അവിടെ ഞങ്ങൾ DYFIക്കാരെയോ അല്ലെ CPMകാരെയോ മാത്രമേ ഞങ്ങൾ അവിടെ നിന്ന് പിടിച്ച് കരകയറ്റൂ എന്ന് പറയുന്നവരല്ല. ഞങ്ങൾ ഹിന്ദുക്കളെ മാത്രമേ അവിടെ നിന്ന് രക്ഷപ്പെടുത്തൂ എന്ന് പറയുന്നില്ല. ഞങ്ങൾ മുസ്ലിങ്ങളെ മാത്രമേ രക്ഷപ്പെടുത്തൂ എന്ന് ആരും പറയുന്നില്ല. ഇവിടെ മതമില്ല, ജാതിയില്ല, രാഷ്ട്രീയമില്ല. കഴിഞ്ഞ ദിവസം TG Mohandas, സൈദ്ധാന്തികൻ BJPയുടെ, അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വർത്താനം പറഞ്ഞിരുന്നു. അവർ DYFIക്കാരുടെ ടീഷർട്ടിൽ DYFI എന്ന് എഴുതി വെച്ചിരുന്ന കണ്ടിട്ട് ഇപ്പം എത്രയും പെട്ടെന്ന് ഒരു ദുരന്തമുണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഉടുപ്പും തയ്ച്ച് അതിൻ്റെ പേരും എഴുതി വെച്ച് ഇറങ്ങി എന്ന് പറയുന്നുണ്ട്. പ്രിയ സുഹൃത്തേ, ഇവിടെ DYFI എന്ന് പറയുന്ന സംഘടന ഒരു സന്നദ്ധ സംഘടനയായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. അവർക്ക് പെട്ടെന്ന് പോയി ഒരു ടീഷർട്ട് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരുപയോഗിക്കുന്ന ടീഷർട്ടിലെല്ലാം ഉണ്ടാകും. ഇവിടെ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഞങ്ങൾ പിന്നെ DYFIക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പൊതിച്ചോറിൻ്റെ വിതരണമുണ്ട്. നിങ്ങളതൊക്കെ കാണാറുണ്ടോ എന്തോ? അതായത് നിങ്ങൾക്ക് ഇപ്പൊ കഴിഞ്ഞ ദിവസം K Surendran പറഞ്ഞതുപോലെ ഹൈന്ദവാചാര രീതിയിൽ ദൈവികമായ പ്രവൃത്തിയാണ് അവിടെ ഹിന്ദു ഐക്യവേദി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. മറ്റൊന്നുമല്ല, അവിടുത്തെ മരണപ്പെട്ടവരുടെ മൃതദേഹം സംസ്കരിക്കുന്നത് ഹൈന്ദവാചാര രീതിയിൽ ദൈവികമായിട്ടാണ് എന്ന് പറഞ്ഞു. എന്തിനാണ് അവിടെ ദൈവികതയും ഹൈന്ദവാചാര രീതിയും ഒക്കെ കൊണ്ടുവന്ന് കലർത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അവിടെ മനുഷ്യന് വർഗമോ മതമോ പണത്തിന്റെ ഹുങ്കുകളോ ഒന്നുമില്ല. എല്ലാം ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് അവിടെ ഒരു മലവെള്ളപ്പാച്ചിൽ ഒലിച്ചിറങ്ങിപ്പോയി. അവർക്ക് വേണ്ടത് മനുഷ്യന്മാരെയാണ്. അവരെ കാത്തിരിക്കുന്ന, അവരെ സംരക്ഷിച്ച് ചേർത്ത് പിടിക്കുന്ന ചില കരങ്ങളാണ് വേണ്ടത്. കഴിഞ്ഞ ദിവസം ബോച്ചെ, അതായത് ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചൊരു പരാമർശമുണ്ടായിരുന്നു. ബോബി ചെമ്മണ്ണൂരിന് അവിടെ ഒരുപാട് പണം, ഈ ഒരു 1000 ഏക്കർ ഭൂമിയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അവിടെ അദ്ദേഹം റിസോർട്ടിൻ്റെ എന്തോ പരിപാടി നടത്തുന്നു എന്ന് പറഞ്ഞു, മേപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ പറഞ്ഞു, അത് വേറൊരു മാധ്യമത്തിലൊരു വലിയൊരു വാർത്ത വന്നിരുന്നു, അത് തെറ്റാണ്, അങ്ങനെ അത് വെറും അവകാശവാദമാണ്, ഈ ബോബി ചെമ്മണ്ണൂരിന് അവകാശപ്പെട്ട ഒരു തുണ്ട് ഭൂമി പോലും ഈ മേപ്പാടിയിലില്ല എന്ന് പറഞ്ഞു.
ഏ മനുഷ്യ, ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത മനുഷ്യ, എനിക്ക് പറയാനുള്ളത് അദ്ദേഹം ആ പ്രദേശത്താണ് 100 പേർക്ക് വീട് വെച്ചു കൊടുക്കാൻ തയ്യാറാകുന്നത്. അപ്പൊ ഇങ്ങനെ പല ലോകത്തിൻ്റെയും എന്നല്ല, ഈ ലോകത്തിൻ്റെ നാനാഭാഗത്ത് നിന്നും ഇത്തരത്തിൽ അവിടെ ദുരിതമനുഭവിക്കുന്നവർക്ക് നേർക്ക് സഹായഹസ്തങ്ങൾ എത്തുമ്പോൾ അതിനെ നോക്കി കൊഞ്ഞനം കുത്തരുത്. കെ സുധാകരൻ എന്ന് പറയുന്ന ഒരു MP-യോടാണ് പറയുന്നത്. നിങ്ങൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ്, നിങ്ങളോടാണ് പറയുന്നത്, ഇങ്ങനെ കൊഞ്ഞനം കുത്തരുത്. ഇവിടെ രാഷ്ട്രീയ കക്ഷി ഭേദമില്ല. ഇങ്ങനെ നിങ്ങൾ ചിന്തിച്ചാൽ അടുത്ത തവണയും ഉറപ്പായിട്ടും നിങ്ങൾ 8 നിലയിൽ കോൺഗ്രസ് പാർട്ടി ഇവിടെ പൊട്ടും. പ്രത്യേകിച്ച് നിങ്ങളെ പോലുള്ള ഒരു നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയാൽ അതോടുകൂടി കോൺഗ്രസ് എന്ന് പറയുന്നത് കേരളത്തിൽ അപ്രസക്തമായി മാറും. പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് വെറുതെ ഓരോ കാര്യങ്ങളിങ്ങനെ വിളിച്ചു പറയാമെന്നല്ലാതെ യാതൊരു പ്രയോജനവും നിങ്ങൾക്ക് വരും ഭാവിയിൽ ഉണ്ടാകാൻ യാതൊരിടയുമില്ല എന്ന് ഞാൻ പറയുന്നു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.